ഭഗവാന്റെ പ്രസാദം കിട്ടാതെ അവർ തിരിച്ചു പോവാറില്ല. രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഈ പ്രസാദ ഊട്ട് അന്നദാനം നടക്കുന്നത്. ഇതിപ്പോൾ ഈ ക്യൂ കയറി എറണാകുളം ശിവക്ഷേത്രത്തിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്തും കയറി കഴിഞ്ഞതിന് ശേഷം ഇത് വീണ്ടും വളഞ്ഞ് ഒരുപാട് ടേണും യു ടേണും ഒക്കെ ആയിട്ട് ഇത് ഈ പൊരിവെയിലത്തും ഒന്നും വകവയ്ക്കാതെയാണ് ആൾക്കാർ നിൽക്കുന്നത്
ആളൊക്കെ പോട്ടേക്ക് അങ്ങനെ ഇത്രയും ആൾക്കാരൊക്കെ വന്നു.
ദൈവത്തിന്റെ പ്രസാദത്തിന് വേണ്ടി. കാണാം. ഇത് ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ക്യൂ. ഇത് എറണാകുളം ഹനുമാൻ കോവിൽ. ഈ കാണുന്നതാണ് ശിവക്ഷേത്രം, പ്രസിദ്ധമായ ശിവക്ഷേത്രം. ഈ ക്യൂ
ദർശന ദർശനം കൊള്ളുന്ന കരുണാവാരിധിയായ ആപദ്ബാന്ധവനായ വിളിച്ചാൽ നൂണ്ടു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന എറണാകുളത്തപ്പന്റെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനമാണ് വലിയ ഊട്ടുപുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്തുനിന്ന് പോകുന്നതിന് പകരം വീണ്ടും ഒരു അര കിലോമീറ്ററോളം മുന്നോട്ട് പോയിട്ട് ആണ് തിരിച്ചു വരുന്നത്.
ഭഗവാന് അന്നദാനം
അവിടം വരെ പോയിട്ട് വീണ്ടും ഒരു അര കിലോമീറ്ററോളം പോയിട്ട് ആണ് തിരിച്ചിത് അമ്പലത്തിലേക്ക് കയറുന്നത്. അമ്പലത്തിലല്ല, അന്നദാനം കൗണ്ടറിലേക്ക്.
ഭക്തർ
ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് ക്യൂ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
3 മണി വരെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
നേരത്തെ 12:30 മണിക്കൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. ഇതിനകത്താണ് അന്നദാനം നടക്കുന്നത്. ഇത് പാചകപ്പുരയും കൂടിയാണ്.
ഭക്ഷണം കഴിച്ച് പ്ലേറ്റുകൾ കഴുകാൻ ഇവിടെ നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഭക്തർക്ക് പ്ലേറ്റ് കഴുകാൻ അവിടെയും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്ന പോലെ ഭക്ഷണം കഴിച്ചു വന്നിട്ട് എല്ലാവർക്കും കൈ കഴുകി ഇവിടെ പ്ലേറ്റ് കഴുകാനുള്ള സൗകര്യം. അന്നദാനത്തിന്റെ കൗണ്ടറാണ്. ആർക്കെങ്കിലും അന്നദാനത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ വന്നിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാം.